ബിഗ് ബോസ് സീസൺ 7-ന്റെ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ് പറയുന്നത്. വ്യാഴാഴ്ച രാത്രി 12 മണിയോടുകൂടി വോട്ട് അവസാനിച്ചിരിക്കുകയാണ്. അൺഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയുന്നത്. വെള്ളിയാഴ്ച ഷൂട്ട് നടക്കുമ്പോൾ ലാലേട്ടൻ വരും. ഈ ആഴ്ചത്തെ ആരൊക്കെയാണ് പുറത്താകുന്നതെന്നുള്ള കാര്യം നമുക്കറിയാൻ സാധിക്കും. 7 മത്സരാർത്ഥികളാണ് നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. 2 പേര് മാത്രമാണ് സേഫായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ 7 മത്സരാർത്ഥികൾക്ക് ഈ ആഴ്ച കിട്ടിയിരിക്കുന്ന voting റിസൾട്ടാണ് പറയാൻ പോകുന്നത്. അതിന് ഒന്നാമത് സ്ഥാനത്തേക്ക് നിൽക്കുന്നത്, മുന്നേറിക്കൊണ്ടിരിക്കുന്നത് അനുമോളാണ്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 75,087 വോട്ടാണ്. അനീഷ് തൊട്ട് പിന്നാലെ തന്നെ നിൽപ്പുണ്ട്. അനീഷാണ് രണ്ടാം സ്ഥാനത്തേക്ക് വന്നു നിൽക്കുന്ന മത്സരാർത്ഥി. അനീഷിന് കിട്ടിയിരിക്കുന്ന വോട്ട് 74,999 വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അനീഷും മികച്ച പ്രകടനം തന്നെയാണ്. പക്ഷേ അനുമോളാണ് തൊട്ട് മുന്നിൽ നിൽക്കുന്നത്. കുറച്ചും വോട്ടിന്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം മൂന്നാം സ്ഥാനത്തേക്ക് വന്നു നിൽക്കുന്ന മത്സരാർത്ഥി നൂറയാണ്. നൂറ നല്ലൊരു voting റിസൾട്ടാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 65,240 വോട്ടാണ്. അപ്പം നൂറ സേഫായിട്ട് തന്നെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയാം. നൂറയുടെ ഒക്കെ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് ഭയങ്കര മുന്നേറ്റമാണ്. ജനങ്ങൾ അത്രയും നല്ല ഒരു റിസൾട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറയാം. അതിനുശേഷം നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്ന ആര്യനാണ്. ആര്യന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് 54,320 ആണ്. എന്നാലും കുഴപ്പമില്ല, കുറച്ച് വോട്ടിന്റെയൊക്കെ ഒരു ഡിഫറൻസിലാണ് വന്ന് നിൽക്കുന്നത്. അതിന് അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് സാബുമാനാണ്. സാബുമാന്റെ മുന്നേറ്റമാണ് ഒരു ഭയങ്കര മുന്നേറ്റം എന്ന് പറയപ്പെടുന്നത്. 54,102 വോട്ടിനാണ് സാബുമോൻ നിൽക്കുന്നത്. അപ്പോൾ സാബുമോനും സേഫായിട്ടുണ്ട്. ആറാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്ന അക്ബറാണ്. അക്ബർ ഒരു ഡേഞ്ചർ സോണിൽ വന്ന് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. 52,120 വോട്ടിനാണ് അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ട്. അക്ബറൊക്കെ ഒരു ഡബിൾ എവിക്ഷൻ വന്നാൽ പുറത്തു പോകാനുള്ള സാധ്യതയുള്ള മത്സരാർത്ഥിയാണ്. ഏഴാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നെവിനാണ്. ഈ ആഴ്ച പുറത്തു പോകാൻ സകല സാധ്യതയുള്ള മത്സരാർത്ഥി എന്ന് തന്നെ പറയാം നെവിന്. നെവിൻ ഈ പ്രാവശ്യം എവിക്റ്റഡ് ആകാനുള്ള സകല സാധ്യതയുണ്ട്. ഡേഞ്ചർ സോണിലാണ്. അപ്പോൾ നെവിന് കിട്ടിയിരിക്കുന്നത് 48,765 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കിതോടൊപ്പം തന്നെ ഓരോ voting റിസൾട്ട് അറിയാൻ സാധിക്കുന്നതാണ്.